നമസ്കാരം. ഇന്ന് ഈ വീഡിയോ ഞാൻ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മുടെ PV അൻവറുടെ പത്രസമ്മേളനം നടക്കുകയാണ്. അദ്ദേഹം നമ്മുടെ വിനു വി ജോണിനെ ഒരു കൊലപാതകയൊക്കെ ആക്കി ചിത്രീകരിക്കുന്ന ഭാഗങ്ങൾ ഞാൻ കേട്ടു. ഞാനത് വിശദമായി കേട്ടതിന് ശേഷം മറ്റൊരു വീഡിയോ കൂടി ഇന്ന് തന്നെ ചെയ്യാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. തൽക്കാലം ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത് അൻവറുടെ പ്രകോപനത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ചില കറുത്ത കരങ്ങളെക്കുറിച്ചാണ്. എന്തുകൊണ്ടാണ് അൻവർ ക്ഷുഭിതനായത്, എന്താണ് അൻവർ ഇനി ചെയ്യാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ ഇന്നലെ തന്നെ ഞാൻ പരാമർശിച്ചിരുന്നു. എന്നാൽ ഇതിൻ്റെ പശ്ചാത്തലം എന്താണ് എന്നുകൂടി പരിഗണിക്കേണ്ടതുണ്ട്. തീർച്ചയായും അൻവറിൻ്റെ മുമ്പിലെ ഏറ്റവും വലിയ പ്രശ്നം മറുനാടൻ തന്നെയാണ്. മറുനാടനെ പൂട്ടിക്കെട്ടിയിരിക്കും. തിരുവനന്തപുരത്തെ പട്ടത്തെ പനച്ചുമുട്ട് ലൈനിലെ നിക്കി റെസിഡൻസി എന്ന കെട്ടിടത്തിൻ്റെ 6-ാം നിലയിൽ നിന്നും താഴെ ഇറക്കിയിരിക്കും എന്ന് പരസ്യമായി പറയുകയും പൂട്ടുമെന്നല്ല പൂട്ടിക്കുമെന്നാണ് പറഞ്ഞത് എന്ന് അടിവരയിട്ട് പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്ത, ജയിലിലടയ്ക്കുന്ന കാലം സ്വപ്നം കണ്ട് ജീവിച്ച അൻവറിനെ സംബന്ധിച്ചിടത്തോളം ആ സത്യം ഇതുവരെ അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഇടയ്ക്കിടെ അവൻ നാട് നീളെ കേസുമായി നടക്കുന്നു, അവൻ ഓഫീസിലിരിക്കാൻ നേരമില്ല എന്നൊക്കെ പറഞ്ഞ് സ്വയം തൃപ്തി അടയുമ്പോഴും അൻവറിൻ്റെ ഉറക്കം മറുനാടൻ കെടുത്തുന്നു എന്നത് വാസ്തവമാണ്. അൻവറിൻ്റെയും പിണറായിയുടെയും അഴിമതിക്കെതിരെയോ പിണറായിസ്റ്റ് വൃത്തികേടുകൾക്കെതിരെയോ ഉള്ള ഒരു യുദ്ധവും മറുനാടൻ അവസാനിപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അതിശക്തമായി മുമ്പോട്ട് കൊണ്ടുപോകുന്നു. അല്പം വിട്ടുവീഴ്ച ചെയ്തിരുന്നെങ്കിൽ, അല്പം പിന്നോട്ട് പോയിരുന്നെങ്കിൽ അൻവറിന് പറയാമായിരുന്നു അവനെ ഞാൻ പേടിപ്പിച്ചൊതുക്കിയെന്ന്. അതുകൊണ്ട് അൻവറിനെ സംബന്ധിച്ചിടത്തോളം അത് സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. അപ്രതീക്ഷിതമായ ഒരു ഹീറോ പരിവേഷം അൻവറിന് കിട്ടിയിരുന്നു. ഇപ്പോൾ മലപ്പുറം SP ശശിധരനെതിരെയുള്ള യുദ്ധപ്രഖ്യാപനമായി തുടങ്ങി അത് ADGP mr Ajith കുമാറിലേക്ക് വളർന്ന് ലക്ഷ്യം വയ്ക്കുന്നത് മറുനാടനെ തന്നെയാണ്. ഞാനിതിൽ ആനന്ദിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം, മറുനാടനെ പൂട്ടിക്കെട്ടുന്നതിന് വേണ്ടി അൻവറിന്റെ കെട്ടുകഥ വിശ്വസിച്ച് ആ കെട്ടുകഥയ്ക്ക് അനുസൃതമായി തിരക്കഥ എഴുതി വേട്ടയാടാൻ നേതൃത്വം കൊടുത്ത mr Ajith കുമാറും ശശിധരനും അടക്കമുള്ളവരെ അൻവർ തള്ളിപ്പറയുന്ന അവസ്ഥ ഓർത്തു തന്നെയാണ്. ഇപ്പോഴത്തെ അൻവറുടെ പ്രകോപനത്തിന്റെയും പൊട്ടിത്തെറിയുടെയും കാരണം രണ്ടാഴ്ച മുമ്പ് ആദ്യം മറുനാടനെതിരെ രജിസ്റ്റർ ചെയ്ത പട്ടികജാതി പട്ടികവർഗ പീഡന കേസിലുണ്ടായ തോൽവി തന്നെയാണ്. സുപ്രീം കോടതി അത് നിലനിൽക്കുന്നതല്ല എന്ന് പറഞ്ഞ് റദ്ദു ചെയ്തു. ഹൈക്കോടതി വിധി റദ്ദു ചെയ്തു. ഇനി ഈ കേസായിരിക്കും വ്യാജ SC/ST atrocity ആക്ടിലെ രാജ്യത്തെ നിയമം. ഇത് അൻവറിനുണ്ടാക്കിയ ക്ഷീണവും നാണക്കേടും ചില്ലറയല്ല. സുപ്രീം കോടതിയിലെ തീർപ്പായാൽ ഉടനടി എന്നെ പിടിച്ചകത്തിടാമെന്ന് കരുതി സ്വപ്നം കണ്ടിരുന്ന അൻവർ ഈ വാർത്ത പുറത്തു വന്ന ഉടൻ തന്നെ mr Ajith കുമാറിനോട് ആവശ്യപ്പെടുന്നത് മറുനാടനെതിരെയുള്ള മറ്റേതെങ്കിലുമൊക്കെ കേസ് മുറുക്കണമെന്നതാണ്. അനേകം കേസുകൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ mr Ajith കുമാറിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം അൻവറിന്റെ ആഗ്രഹത്തോടനുബന്ധിച്ചുകൊണ്ട് കേസെടുത്തിരുന്നു. അനേകം കേസുകൾ. പോലീസിന്റെ വയർലെസ് സന്ദേശം ചോർത്തി പാകിസ്ഥാന് വിറ്റ് ലാഭമുണ്ടാക്കി രാജ്യദ്രോഹ കുറ്റം ചെയ്തു എന്ന പേരിൽ അൻവർ കൊടുത്ത ഒരു പരാതിയുടെ പുറത്ത് 4 കേസ് പോലീസ് രജിസ്റ്റർ ചെയ്തിരുന്നു, കൊച്ചിയിലും തിരുവനന്തപുരത്തുമായി. ഈ 4 കേസുകളിലും എനിക്ക് ജാമ്യം കിട്ടി. ആ കേസുകളുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ പ്രയാസമുണ്ട്. കാരണം ഇതിൽ ജാമ്യം ലഭിച്ചപ്പോൾ ആ കേസിനെ കുറിച്ച് ഒന്നും പറയരുത് എന്ന് ജാമ്യ വ്യവസ്ഥയായി കോടതി പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഈ കേസുകളിലൊക്കെ കുറ്റപത്രം സമർപ്പിക്കേണ്ട സമയമായി. കേസുകൾക്ക് 2 ഘട്ടമാണുള്ളത്. ഒന്നാമത്തെ ഘട്ടം, ഏത് വകുപ്പ് വേണമെങ്കിലും ചുമത്തുക. ആ വകുപ്പിന്റെ അടിസ്ഥാനത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുക. കൊലപാതകം ഒരാളുടെ മേൽ ചുമത്താം, അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കാം. ബലാത്സംഗം ചുമത്താം, അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കാം. അതിന് നിയമപരമായ തടസ്സമൊന്നുമില്ല. രണ്ടാമത്തെ ഘട്ടം കുറ്റപത്രം സമർപ്പിച്ച് ആ ആരോപണം തെളിയിക്കുക എന്നതാണ്. കള്ളക്കേസിൽ അത് സാധ്യമല്ല. ഇവിടെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കാവുന്ന ഘട്ടത്തിൽ അത് സാധിച്ചില്ല. എനിക്ക് ദൈവാനുഗ്രഹത്താൽ ലോകമെമ്പാടുമുള്ള മനുഷ്യരുടെ പ്രാർത്ഥനയാൽ മാറി നിൽക്കാൻ കഴിഞ്ഞു. കോടതികൾ നിയമപരമായി പ്രവർത്തിക്കുന്നത് കൊണ്ട്, നമ്മുടെ കോടതി സംവിധാനങ്ങൾക്ക് ഒരു കുഴപ്പവും ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്തത് കൊണ്ട് എനിക്ക് ജാമ്യവും കിട്ടി. അപ്പോൾ രണ്ടാം ഘട്ടം കുറ്റപത്രം സമർപ്പിക്കില്ല. ഈ രണ്ടാം ഘട്ടത്തിൽ പോലീസിനെ രാഷ്ട്രീയക്കാർ പറയുന്നത് പോലെ ചെയ്യാൻ സാധ്യമല്ല. അവരങ്ങനെ കള്ള തെളിവുണ്ടാക്കിയാൽ, അവരങ്ങനെ കള്ള കുറ്റപത്രം സമർപ്പിച്ചാൽ അവരുടെ തൊപ്പി തെറിക്കാം, ഭാവിയിൽ അവർക്ക് പെൻഷൻ കിട്ടാതെ വരാം. കാരണം സാധാരണക്കാരോട് കളിക്കുന്നത് പോലെ കോടതിയോട് കളിക്കാൻ പോലീസുകാർ ധൈര്യം കാട്ടാറില്ല. അതുകൊണ്ട് പോലീസുകാർ പലപ്പോഴും ആദ്യഘട്ടത്തിൽ മാത്രമാണ് ഇത്തരം ഇടപെടൽ നടത്തുന്നത്. സുപ്രീം കോടതി വിധി വന്നയുടൻ mr Ajith കുമാറിനോട് അൻവർ ആവശ്യപ്പെടുന്നു, അവൻ ആ കേസിൽ നിന്ന് ഊരിപ്പോയി, അതുകൊണ്ട് നിലവിലുള്ള വയർലെസ് സന്ദേശം ചോർത്തിയ കേസിൽ 66F എന്ന രാജ്യദ്രോഹ കുറ്റം ചുമത്തണം, അങ്ങനെയെങ്കിൽ ജാമ്യം റദ്ദ് ചെയ്ത് ജയിലിൽ അടയ്ക്കാൻ കഴിയും. അതിന് mr Ajith Kumar വിസമ്മതിച്ചു. കാരണം അങ്ങനെ ചെയ്യാൻ mr Ajith Kumar ഉത്തരവിടാൻ കഴിയില്ല. mr Ajith Kumar ഉത്തരവിട്ടാൽ രേഖാമൂലം പറഞ്ഞാൽ മാത്രമേ പോലീസുകാർ ചെയ്യൂ. കേസ് രജിസ്റ്റർ ചെയ്യേണ്ടത് SHO ആണ്. ആ SHO നിയമവിരുദ്ധമായ ഒരു കാര്യം ചെയ്യണമെങ്കിൽ രേഖാമൂലം ആവശ്യപ്പെടാൻ പറയും. കേസെടുക്കാൻ അവർക്ക് പറ്റും, കാരണം അതിനെ നമുക്കൊരു പരാതി കിട്ടിയാൽ മതി. എന്നാൽ കുറ്റപത്രത്തിൽ നിയമവിരുദ്ധമായി എന്തെങ്കിലും ചേർക്കണമെങ്കിൽ അവർ മുകളിൽ നിന്നുള്ള ഉത്തരവ് ചോദിക്കും. അതായത് mr Ajith Kumar രേഖാമൂലം പറയുകയാണ് 66F ഇടൂ എന്ന് പറഞ്ഞാൽ SHOമാർ ചെയ്യും. പക്ഷെ അങ്ങനെ പറഞ്ഞാൽ mr Ajith Kumar കുഴപ്പത്തിലാവും. അതുകൊണ്ട് അജിത് കുമാർ പറഞ്ഞു, നിങ്ങൾ പറയുന്നത് നിയമപരമല്ല, കേസ് അന്വേഷിച്ച് തെളിവുകളുണ്ടെങ്കിൽ മാത്രമേ കുറ്റപത്രത്തിൽ അത് ചാർത്താൻ കഴിയൂ. FIR ഇട്ടിരിക്കുന്ന ഓരോ വകുപ്പിനെയും തെളിവുൾപ്പെടുത്തണം. തെളിവില്ലെങ്കിൽ FIR നിന്ന് ആ വകുപ്പുകൾ നീക്കം ചെയ്ത് മാത്രമേ കുറ്റപത്രം കൊടുക്കാൻ കഴിയൂ. ഇതാണ് അൻവറിനെ പ്രകോപിപ്പിച്ചത്. ഇതോടുകൂടി ഞാൻ നിന്നെ ഒരു പാഠം പഠിപ്പിക്കുമെടാ എന്ന് പറഞ്ഞ് അജിത് കുമാറിനെതിരെയുള്ള ആരോപണങ്ങളുമായി രംഗത്ത് വരുന്നത്. ഇതിന്റെ പിന്നിൽ മറ്റു ചില കാരണങ്ങളുണ്ട്. എന്നാൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ CPM നേരിട്ട് വെല്ലുവിളിച്ച് മുഖ്യമന്ത്രിയുമായി ഇടഞ്ഞെങ്കിൽ ഇടഞ്ഞ് പതിയെ ലീഗിന്റെ സഹായത്തോടുകൂടി UDFിലേക്ക് പോവുക എന്ന ലക്ഷ്യം കൂടിയുണ്ട്. കാരണം ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ 2 തവണ മത്സരിച്ചു, ഏറെ വിവാദ പുരുഷനായി. അൻവർക്കിന് CPM seat കൊടുക്കില്ല, അൻവറിന് മന്ത്രിയാവുക എന്ന മോഹം നടന്നില്ല. അതേസമയം ലീഗിലൂടെ കോൺഗ്രസിലൂടെയോ UDFകാരനെ അവിടെ വന്നാൽ അവർ ഇപ്പോൾ തന്നെ ആര്യാടൻ ഷൗക്കത്ത് എന്ന കോൺഗ്രസ്സുകാരൻ അവിടെ വിമതനാണ്. VS Joy എന്ന DCC പ്രസിഡന്റിനെ ഉടക്കി നിൽക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്ത് അടുത്ത തവണ നിലമ്പൂരിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാവാനുള്ള കരുക്കൾ നീക്കുന്നു വാർത്ത അവിടുന്ന് പുറത്തു വരുന്നുണ്ട്. അപ്പൊ ആ സാഹചര്യത്തിൽ UDFിലേക്ക് പോയാൽ UDFന്റെ സ്ഥാനാർത്ഥിയും മന്ത്രിയുമൊക്കെ ആകാം എന്ന് മോഹിക്കുന്നു. ഈ നീക്കത്തിന് ചില മുസ്ലിം സംഘടനകളുടെ പിന്തുണയുണ്ട്. വളരെ രസകരമായ കാര്യം അതാണ്. മറുനാടൊരു മുസ്ലിം വിരുദ്ധ പ്രസ്ഥാനമാണ് എന്ന് അൻവർ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു വ്യാജ കഥയുണ്ട്. ആ വ്യാജ കഥ വിശ്വസിക്കുന്നവരാണ് മുസ്ലിം രാഷ്ട്രീയത്തിൽ പലരും. അവരോട് തെളിവ് ചോദിച്ചാൽ അവരുടെ ഇല്ല, പക്ഷെ എല്ലാവരും അങ്ങനെ പറയുന്നു, അതുകൊണ്ട് ഞങ്ങൾ വിശ്വസിക്കുന്ന നിലപാടാണ്. ലീഗിലെ PMA സലാമിനെ പോലുള്ളവർ കടുത്ത മറുനാടൻ വിരുദ്ധരാണ്. അതുകൊണ്ട് മറുനാടനെതിരെയുള്ള ഒരു വികാരം അവിടെ പൊക്കിക്കൊണ്ടുവന്നാൽ ആ വികാരത്തിന്റെ പുറത്ത് UDFിലേക്കുള്ള പ്രവേശനം എളുപ്പമാകും എന്ന് അൻവർ കരുതുന്നു. ഇനി അടുത്തത് ഇടതുപക്ഷത്തിന്റെ സർക്കാരല്ലെന്ന് അൻവറിനറിയാം. അപ്പൊ മറുനാടനെതിരെയുള്ള വേട്ട തുടരണമെങ്കിൽ ലീഗിനെയും UDFിനെയും കൂട്ടുപിടിക്കണം. അല്ലെങ്കിൽ UDF അധികാരത്തിൽ വന്നാൽ മറുനാടനെതിരെയുള്ള കേസുകൾ പോലും ഇല്ലാതായെന്ന് വരുമോ എന്നുള്ള ആശങ്ക അൻവറിനുണ്ട്. ഈ പശ്ചാത്തലം കൂടി കണക്കിലെടുത്താണ് നീക്കം നടത്തുന്നത് എന്ന് മാത്രമല്ല, ഇപ്പൊ സമസ്തയും ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ അൻവറിനെ പിന്തുണയ്ക്കുന്നുണ്ട്. വാസ്തവത്തിൽ സമസ്തയുടെ ഇടപെടൽ മൂലമാണ് ദർവേഷ് സാഹിബ് DGP ആവുന്നത്. അവിടെ പത്മകുമാറിനെ DGP ആക്കാനായിരുന്നു ആദ്യം നീക്കം നടന്നത്. പത്മകുമാർ അത്തരത്തിലുള്ള എല്ലാ കരുക്കളും നീക്കിയിരുന്നു. പക്ഷേ ഒടുവിൽ ദർവേഷ് സാഹിബിനെ DGP ആക്കാൻ കരുക്കൾ നീക്കിയതും ചുക്കാൻ പിടിച്ചതും ഇടപെടൽ നടത്തിയതും സമസ്തയാണ്. പക്ഷേ ദർവേഷ് സാഹിബിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. DGP പദവിയിൽ അവിടെ ഇരിക്കുന്നു എന്നല്ലാതെ ഒരു ഉത്തരവാദിത്വം ചെയ്യാൻ കഴിയുന്നില്ല. അത് സമസ്തയ്ക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ട്. കാരണം പോലീസിനെ നിയന്ത്രിക്കുന്നതും പത്രസമ്മേളനം നടത്തുന്നതും കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നതും മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്യുന്നതുമൊക്കെ ADGP MR Ajith കുമാറാണ്. അതുകൊണ്ട് ദർവേഷ് സാഹിബിന് ചില അസ്വസ്ഥതയുണ്ട്. സമസ്ത ആഗ്രഹിച്ച ചില കാര്യങ്ങൾ സാധിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ADGP Ajith കുമാറിനെ ഒരു സംഘിയാക്കി, RSSകാരനാക്കി, മറുനാടനെ സഹായിക്കുന്ന ആളാക്കി പുറത്താക്കുക എന്ന ലക്ഷ്യം സമസ്തയ്ക്കുമുണ്ട്. അപ്പൊ മറുനാടൻ സംഘിയാണല്ലോ, അങ്ങനെയാണല്ലോ ഈ മുസ്ലിം ലോകത്ത് ഇവർ പ്രചരിപ്പിച്ചിരിക്കുന്നത്. മറുനാടനെ സഹായിച്ചു, അതും കാശ് വാങ്ങിക്കൊണ്ട് സഹായിച്ചു. അതിന്റെ തൊട്ടു പിന്നാലെയാണ് സുരേഷ് ഗോപിയെ സഹായിക്കാൻ വേണ്ടി MR Ajith Kumar ഇടപെടൽ നടത്തി എന്ന ഞെട്ടിക്കുന്ന വിവരവുമായി അൻവർ രംഗത്ത് വരുന്നത്. എങ്ങനെ MR Ajith Kumar സംഘിയാണ് എന്ന് വരുത്തി തീർത്ത് പുറത്താക്കുക, ഇതാണ് ലക്ഷ്യം. നമ്മൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. റിപ്പോർട്ടർ ചാനലും മീഡിയ വണും മാത്രമാണ് ഇതിപ്പോൾ കാര്യമായി കൈകാര്യം ചെയ്യുന്നത്. മറ്റുള്ളവരൊക്കെ വിട്ടു, 24 ഒന്നും തൊട്ടുപോലുമില്ല. മീഡിയ വണിന് എന്താണ് ഇത്ര താല്പര്യം? മീഡിയ വണിന്റെ കടുത്ത മറുനാടൻ വിരുദ്ധ നിലപാട് നമുക്കറിയാവുന്നതാണ്. ആ കടുത്ത മറുനാടൻ വിരുദ്ധ നിലപാട് സംഘവിരുദ്ധ നിലപാട് തന്നെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് MR Ajith കുമാറിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അൻവർ മുമ്പോട്ട് പോവുകയാണ്. ഒരു പരിധി വരെ ജയിച്ചെന്ന് വരാം. സമസ്തയെയും ജമാഅത്ത് ഇസ്ലാമിയൊന്നും മറികടക്കാനുള്ള ധൈര്യം, ശക്തി വാസ്തവത്തിൽ പിണറായി വിജയനില്ല. KT Jaleel പ്രസ്താവനയുമായി രംഗത്ത് വന്നിട്ടുണ്ട് ഇപ്പോൾ പതിയെ അൻവറിനെ പിന്തുണച്ചുകൊണ്ട്. ഇതൊരു നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്കുള്ള ഒരു ഇടപെടൽ ഇതിന്റെ പിന്നിലുണ്ട് എന്നതിന് തെളിവാണ്. പതിയെ ജലീലും അൻവറിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ഇതൊരു ഗൂഢാലോചനയാണ്. ഈ ഗൂഢാലോചനയിൽ ഒരുപക്ഷെ MR Ajith കുമാറിന്റെ പദവി നഷ്ടപ്പെട്ടാലും അത്ഭുതപ്പെടേണ്ടതില്ല. അങ്ങനെ സംഭവിക്കട്ടെ എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം കേരള പോലീസിനെ ഇത്രയും ഗതികേടിലേക്ക് തള്ളിവിട്ടത് ഈ അജിത് കുമാറാണ്. മറുനാടനെ വേട്ടയാടാൻ ഒരു ലജ്ജയുമില്ലാതെ നിയമവിരുദ്ധമായി ചെയ്യാവുന്നതെല്ലാം ചെയ്തു. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവർ ആഗ്രഹിക്കുന്നത് പാർട്ടി ഗ്രാമങ്ങളിൽ എങ്ങനെ CPM ഇടപെടൽ നടത്തുന്നുവോ അതുപോലെയുള്ളൊരു ഇടപെടലാണ്. പാർട്ടി ഗ്രാമങ്ങളിൽ CPM ആണ് തീരുമാനിക്കുന്നതെല്ലാം. ഒരാൾ മരിച്ചാലും ഒരാൾ കല്യാണം കഴിച്ചാലും ഒക്കെ പാർട്ടിയാണ് അത് ചെയ്യേണ്ടത്, മറ്റു രാഷ്ട്രീയം മനസ്സിലുള്ള ആളാണെങ്കിൽ പോലും. അത്തരത്തിൽ പാർട്ടി ഒരു തീരുമാനമെടുക്കുന്നു, ഒരാളെ ഇല്ലാതാക്കാൻ അയാളെ ഇല്ലാതാക്കണം. പാർട്ടി ഒരു തീരുമാനമെടുക്കുന്ന ഒരാൾക്കെതിരെ കേസെടുക്കാൻ കേസെടുക്കണം. നിയമമൊന്നും ബാധകമല്ല. അൻവർക്കെതിരെയുള്ള എല്ലാ കേസുകളും ഈ പോലീസാണ് സംരക്ഷിച്ചു കൊണ്ടുപോകുന്നതെന്ന് ഓർക്കണം. അതുപോരാ, അതിനപ്പുറത്തേക്ക് അൻവർ പറയുന്ന അൻവറിന്റെ ശത്രുക്കളെയും പൂട്ടണം. അല്ലെങ്കിൽ സർക്കാരിനെതിരെ ഇത്തരം ഗുരുതരമായ ആരോപണം ഉന്നയിക്കുമോ? മറുനാടൻ 2 കോടി രൂപ കൈക്കൂലി കൊടുത്തു, 1.5 കൊടുത്തു എന്ന് അദ്ദേഹത്തിന് തെളിവുണ്ട്. അരക്കോടി കൊടുത്തോ ഇല്ലയെന്ന് ഉറപ്പില്ല. മറുനാടൻ അങ്ങനെ 2 കോടി രൂപ കൈക്കൂലി കൊടുത്തെങ്കിൽ ഗുരുതരമായ വിഷയം തന്നെയാണ്, അന്വേഷിക്കേണ്ടത് തന്നെയാണ്. പക്ഷെ അൻവറാണ് പറയുന്നത്. അൻവർ വായി തോന്നുന്നത് എന്തും പറയും. 150 കോടി രൂപ VD Satheesan അടിച്ചു മറ്റേ കഥ പറഞ്ഞില്ലേ? എന്തായാലും ഇതിന് പിന്നിലുള്ള പൊളിറ്റിക്സ് അത്ഭുതകരമാണ്. CPM സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായ ഒരു പ്രതിസന്ധിയാണിത്. വൃത്തികേടുകൾ മാത്രം ചെയ്ത് നിയമവിരുദ്ധ പ്രവർത്തികൾ മാത്രം നടത്തി മുമ്പോട്ട് പോകുന്ന CPM ഒടുവിൽ ഈ നിയമലംഘനം നടത്തിയവരെല്ലാം കൂടിയുള്ള ഒരു കൂട്ടായ്മയുടെ ഭാഗമായി ഇല്ലാതാവുക തന്നെ ചെയ്യണം. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 66F എന്ന് പറയുന്നത് ജീവപര്യന്തം തടവ് കിട്ടുന്ന രാജ്യദ്രോഹ കുറ്റമാണ്. ആ കുറ്റം ചുമത്തിയാണെങ്കിൽ പോലും മറുനാടന്റെ ശബ്ദം ഇല്ലാതാക്കണം എന്ന നിലപാടാണ് അൻവറിൻ്റെത്. അതിനുള്ള ആദ്യഘട്ടമൊക്കെ ഈ അജിത് കുമാർ സംഘവും ചെയ്തതാണ്. 3000 പോലീസുകാരെ ഉപയോഗിച്ചാണ് മറുനാടനെ വേട്ടയാടിയതും മറുനാടന്റെ സകല സാധനങ്ങൾ. ഒരു കാര്യം ആലോചിക്കേണ്ടത്, മറുനാടൻ നിശബ്ദനാകണം എന്ന് അജിത് കുമാർ ആഗ്രഹിച്ചതിന്റെ ഏറ്റവും വലിയ തെളിവ് ഒരു തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളും ഈ കേസുമായി ബന്ധപ്പെട്ടില്ല. ഇത് അട്രോസിറ്റി ആക്ട് അനുസരിച്ചുള്ള കേസാണ്. മറുനാടന്റെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും എൻ്റെ സ്വകാര്യ ബാങ്ക് അക്കൗണ്ടും മരവിപ്പിച്ചു. ഞങ്ങളുടെ കമ്പ്യൂട്ടറിന്റെ ഹാർഡ് ഡിസ്ക് കൊണ്ടുപോയാൽ മതി, മോണിറ്റർ അടക്കം മൗസ് പാഡ് അടക്കം എല്ലാം കൊണ്ടുപോയി. മറുനാടൻ ജീവനക്കാരും സാക്ഷികളോ പ്രതികളോ അല്ല, അവരുടെ സാധനങ്ങൾ കൊണ്ട് ഇതൊന്നും തിരിച്ചു കിട്ടിയിട്ടില്ല. എത്രയോ കാലം, ഒരു വർഷത്തിലധികം ഇതൊന്നും തിരിച്ചു കിട്ടിയിട്ടില്ല. അങ്ങനെ വേട്ടയാടിയിട്ടും മറുനാടനെ പൂട്ടാൻ കഴിഞ്ഞില്ല, മറുനാടൻ നിശബ്ദനാക്കാൻ കഴിഞ്ഞില്ല. ദൈവത്തിന്റെ ഇടപെടൽ, മറ്റേ അഹങ്കാരമൊന്നുമില്ല. അതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ, മറുനാടന്റെ മുമ്പിൽ 8 നിലയിൽ പൊട്ടിയതിന്റെ ഒരു വേദന, ഒരു നിരാശ തീർക്കാനുള്ള അവസാന ശ്രമമാണ്. ഞങ്ങൾക്ക് നിയമവ്യവസ്ഥയിൽ വിശ്വാസമാണ്, ദൈവത്തിൽ വിശ്വാസമാണ്. അതുകൊണ്ട് സത്യം ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അൻവർ എന്തെല്ലാം നീക്കങ്ങൾ നടത്തിയാലും എന്തെല്ലാം ഗൂഢാലോചന നടത്തിയാലും സത്യമേ വിജയിക്കൂ എന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിൽ തന്നെ മുമ്പോട്ട് പോകുന്നു.